ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ബാച്ച്ലർ പാർട്ടി എന്ന ചിത്രത്തിൽ rafeek ahamed സാറിൻ്റെ വരികൾക്ക് രാഹുൽ രാജിൻ്റെ സംഗീതത്തിൽ remya nambeesan ആലപിച്ച ആ മനോഹരമായൊരു ഗാനത്തിൻ്റെ കുറച്ച് വരികളാണ് ഇന്ന് പാടാൻ ശ്രമിക്കുന്നത്. നമുക്ക് നേരെ ആ ഒരു ഗാനത്തിലേക്ക് പോകാം. മധുകണങ്ങൾ നുകരുവാനായി ശലഭമേ നീ പോയോ, സ്മൃതി പരാഗ തരികൾ നിന്റെ ചിറകിലുണരില്ലേ, നാഥാ നിൻ പ്രേമവനിതൻ ഓരത്തായി വിരിഞ്ഞലിയുവാൻ കൈക്കുമ്പിൾ കൂപ്പിയെരിയും ഒരേകാന്ത സൗഗന്ധികം ഞാൻ. vijana surabhi വാടികളിൽ അകലെയെവിടെ പോയി നീ, സജലമിഴികൾ തേടുകയായി ഹൃദയനാഥാ വരൂ, വിരഹമിതലിയാൻ മാധവം മലരുകൾ തൂവിയ ശയ്യയിൽ പ്രണയ നിവേദ്യമിതേൽക്കുവാൻ പ്രിയനു പരിഭവമോ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സോങ്ങാണ് remya nambeesan പാടിയ 2-3 സോങ്ങുണ്ട്. അതിലെ വളരെ ഇഷ്ടപ്പെട്ട ഒരു ഗാനമാണ് ഈ ഒരു ഗാനം. അപ്പോൾ അതിൻ്റെ കുറച്ച് വരികളാണ് പാടിയേക്കുന്നത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. വീണ്ടും നാളെ മറ്റൊരു ഗാനത്തിൻ്റെ കുറച്ച് വരികളൊക്കെ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.